അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു നല്ല കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനം, അതിലേക്കൊരു കസ്റ്റമർ കയറി വരികയാണ്. അവിടെ ഒരുപാട് വീട്ടുപകരണങ്ങളുണ്ട്. ഫ്രിഡ്ജ്, മിക്സി, വാഷിംഗ് മെഷീൻ തുടങ്ങിയിട്ടുള്ള എല്ലാ വീട്ടുപകരണങ്ങളുമുള്ള ഒരു സ്ഥാപനം. അതിൽ നിന്ന് കസ്റ്റമർ ഒരു ഉപകരണം, ഒരു മെഷീൻ അത് വിലക്ക് വാങ്ങുകയും ആ വസ്തുവിനെ ചൊല്ലിയുള്ള വസ്തുവിൻ്റെ ഗ്യാരണ്ടി, അതുപോലെ തന്നെ വാറണ്ടി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം രൂക്ഷമായി തുടരുകയാണ്. കസ്റ്റമർ പറയുന്നു, ഈ സാധനത്തിന് ഇത്ര ഗ്യാരണ്ടി ഉണ്ട്, ഇതിലിങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ കച്ചവടക്കാരൻ പറയുന്നു, ഇത് നേരത്തെ ഉള്ള ഉൽപ്പന്നമാണ്, അത് കമ്പനി പ്രൊഡ്യൂസർ ചെയ്ത സമയത്ത് അന്ന് നൽകിയ ഗ്യാരണ്ടി വാരണ്ടി കണക്കുകളാണ് ഇതിലുള്ളത്, ഇന്നത് ലഭ്യമല്ല. ഇങ്ങനെ നല്ല വാഗ്വാദം തുടരുന്നതിനിടയിൽ മൂന്നാമത്തെ ഒരാൾ കയറി വന്നുകൊണ്ട് അവരോട് പറയുകയാണ്, ഈ വസ്തുവിൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ച് വാരണ്ടിയെക്കുറിച്ച് നമ്മൾ തർക്കിക്കുന്നു, എങ്കിൽ ഇത് വിൽക്കുന്ന നിങ്ങൾക്കോ ഇത് വാങ്ങുന്ന ഇയാൾക്കോ ഈ രണ്ടു പേർക്കും എത്ര ഗ്യാരണ്ടിയുണ്ട് എന്നതാണ് മൂന്നാമത്തെ ആളുടെ ചോദ്യം. ഇവിടെ വലിയൊരു പാഠമാണ് ഈ സംസാരത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ചെറിയ ചെറിയ വസ്തുക്കൾക്ക് വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കമ്പനി ഉറപ്പു തരുമ്പോൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്ന നമുക്ക് എന്ത് ഉറപ്പാണുള്ളത് എന്നതാണ്. ഒരു ഗ്യാരണ്ടിയും നമുക്കില്ല. ഇത്രകാലം ജീവിക്കും, ഇത്രകാലം ഈ ഉപകരണം ഉപയോഗിക്കും, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയ വീട്ടിൽ നമ്മൾ എത്ര കാലം ജീവിക്കും, നമ്മൾ സ്വന്തമായി വില കൊടുത്ത് വാങ്ങിയ വാഹനം നമ്മൾ എത്ര കാലം ഓടിക്കും, നമ്മൾ സ്വന്തമായി ആരംഭിച്ച കമ്പനി, ആ കമ്പനിയുടെ മാനേജറായി അല്ലെങ്കിൽ ഡയറക്ടറായി എത്ര കാലം ഞാനുണ്ടാവും. ഇങ്ങനെ ഒരു ഉറപ്പുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതം, അവൻ്റെ സമയം അത്രയും വിലപ്പെട്ടതാണ് എന്നർത്ഥം. അപ്പോൾ നമ്മുടെ ഏറ്റവും മൂല്യമുള്ള ഈ സമയത്തെ നമ്മൾ അനാവശ്യമായി ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാൻ പാടില്ല. അവിടെയാണ് അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അധിക പേരും അശ്രദ്ധരായിട്ടുള്ള, അധിക പേരും ചിന്തിക്കാത്ത രണ്ട് രണ്ട് വിഷയങ്ങൾ, അതൊന്ന് അവരുടെ ആരോഗ്യമാണ്, മറ്റൊന്ന് അവരുടെ ഒഴിവ് സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒഴിവ് സമയത്തെ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഒഴിവ് സമയം, വർക്കിംഗ് സമയം, ടൈം എന്ന് പറഞ്ഞ് നമ്മൾ വിഭജിക്കേണ്ടതില്ല. ഒരു വിശ്വാസിയുടെ എല്ലാ ടൈമും അത് ക്വാളിറ്റി ടൈം ആയിരിക്കണം എന്നാണ്. അവൻ്റെ ടൈം, അത് ടൈം പാസ് എന്ന് നമ്മൾ പ്രയോഗിക്കുന്ന പ്രയോഗം, ആ ഒരു ടൈം പാസിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പോലും അതുപോലും നമുക്കൊരു മൂല്യമുള്ള, നന്മയുള്ള, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കല്ല് തെറിച്ച് റോഡിന്റെ നടുവിൽ കിടപ്പുണ്ടെങ്കിൽ അത് വഴിയെ വരുന്ന ഒരാൾക്ക് ആ കല്ല് തട്ടി അയാൾ വീണുണ്ടാകുന്ന അപകടത്തെയാണ് ഒരാൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അയാൾക്ക് വഴികളിലെ തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്യുക എന്നത് ഏറ്റവും പുണ്യമുള്ള കാര്യമായി മാറും. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്, അൽ ഈമാനു സബഅത്തും വബിദ്ഊന ശുഅബ, 70-ലധികം ശാഖകളുണ്ട് ഈമാൻ. അതിലേറ്റവും ഉയർന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണെങ്കിൽ ഏറ്റവും താഴ്ന്നതായി വില കുറഞ്ഞതായി നമ്മൾ കാണുന്നത് ഇമാത്തത്തുൽ അദാനി ത്വരീഖ്, വഴിയിൽ നിന്ന് ഒരു തടസ്സം നീക്കുക എന്നതാണ്. പക്ഷെ അതുപോലും ഈമാനിൽ പ്രധാനമാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ, ഒന്നിനെയും നമ്മൾ വില കുറച്ച് കാണരുത്. എല്ലാത്തിനും നമ്മൾ കാണുന്ന മൂല്യം, നമ്മൾ കാണുന്ന അതിന്റെ പിന്നെ ശ്രേഷ്ഠത, അത് കണക്കാക്കിക്കൊണ്ടായിരിക്കും സൃഷ്ടാവായ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുന്നത്. അതുകൊണ്ട് എല്ലാ ചെറുതിനെയും നമ്മൾ വലുതായി കാണണം. എല്ലാ ചെറിയ നമ്മുടെ പ്രവർത്തനങ്ങളും അത് സൂക്ഷ്മമായും ആത്മാർത്ഥമായും അത് പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷയോടുകൂടെ നമ്മൾ നിർവഹിക്കണം. ഇതാണ് വിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകുന്ന പാഠം. അതുകൊണ്ട് എല്ലാവരുടെയും സമയം ക്വാളിറ്റി ഉള്ളതാവട്ടെ, എല്ലാവരുടെയും ഇടപെടലുകൾ അത് നന്മ നിറഞ്ഞതാവട്ടെ. ഒരു ജീവിക്ക് പോലും നമ്മിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടാവാതെ എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും നമ്മിൽ നിന്ന് നന്മയും സന്തോഷവുമാണ് ഉണ്ടാവേണ്ടത്. ആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.